നിങ്ങൾ ഇടതു മുന്നും വലതു മുന്നണിക്കും വോട്ട് രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ അവസരത്തിൽ ആ ഒരു വർഗീയ ഫാസിസം എന്നുള്ള ആ ഒരു കിന്റെ അർത്ഥമെന്ത് എന്ന് പ്രിയപ്പെട്ട പ്രബുദ്ധരായ വോട്ടർമാരെ ബോധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പ്രചരണ ജാഥയിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. നിങ്ങൾ ഞങ്ങളെ വർഗീയ ഫാസിസ്റ്റുകളെന്ന് ആക്ഷേപിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കണം ഞങ്ങളുടെ വർഗീയത എന്ത് എന്നുള്ളത്. വികസനത്തിന് വേണ്ടി ഈ നാട്ടിലെ മലപ്പുറത്തെ ഓരോ സാധാരണക്കാരിലേക്കും അത് സബ്കോ സാത്ത് സബ്കോ വികാസ് എന്ന മുദ്രാവാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഏകാത്മ മാനവിക ദർശനം എന്ന തത്വശീലത്തെ അടിസ്ഥാനപ്പെട്ട് രൂപം കൊണ്ട ഈ പ്രസ്ഥാനത്തിന് ജനസംഘകാലം മുതൽ ഇങ്ങോട്ട് ഭാരതീയ ജനതാ പാർട്ടിയായി ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് കടന്നെടുക്കുന്ന ഞങ്ങളോട് നിങ്ങൾ ആക്ഷേപിക്കുമ്പോൾ മലപ്പുറത്തെ സാധാരണക്കാരായ ഉമ്മമാരോട് നിങ്ങൾ ചോദിക്കുക, ഏതെങ്കിലും നരേന്ദ്രമോദിയുടെ പദ്ധതികളിൽ വർഗീയത ഉണ്ടായിരുന്നോ? ഏതെങ്കിലും നരേന്ദ്രമോദിയുടെ പദ്ധതികൾ മുസൽമാനും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും മാറ്റി മാറ്റി നൽകിയ പദ്ധതികൾ നരേന്ദ്രമോദി വിഭാവനം ചെയ്തോ? മറിച്ച് മുദ്രാ ലോൺ മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നേടിയെങ്കിൽ എവിടെയാണ് മുസൽമാനെ ഭാരതീയ ജനതാ പാർട്ടി മാറ്റി നിർത്തിയത് എന്നുള്ള യാഥാർത്ഥ്യം പ്രിയപ്പെട്ട വോട്ടർമാരെങ്കിലും തിരിച്ചറിയണം എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാനുള്ളത്. ഞങ്ങൾ നടത്തിയ ഒരു വികസനത്തിലും പ്രിയപ്പെട്ടവരെ, തിരഞ്ഞെടുപ്പുകളിലെ ഓരോ കാലഘട്ടങ്ങളിലും ഞങ്ങൾ രാമക്ഷേത്രം ഇന്ത്യയിൽ നടപ്പാക്കും, ഇന്ത്യയിൽ കൊണ്ടുവരുന്നു. ആ ക്ഷേത്രം എന്നത് ഭാരതം എന്നതിന്റെ ഒരു ഐതിഹ്യ എന്നതിനപ്പുറത്തേക്ക് വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. മറിച്ച് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വയ്ക്കുന്നത് ഏകീകൃത സിവിൽ കോഡ് എന്നത് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചിന്തിക്കുക, ഏറ്റവും പിന്നോക്കക്കാരന് സാമ്പത്തികമായി ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ പേര് പറയാതെ സാമ്പത്തിക അടിസ്ഥാനത്തിലുള്ള സംവരണത്തിലൂടെ ഈ നാട്ടിലെ പാവപ്പെട്ടവരെ, ഈ നാട്ടിലെ കർഷകരെ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും വർഗീയ ഫാസിസ്റ്റുകളെന്ന് നിങ്ങൾ ആക്ഷേപിക്കുമ്പോൾ ആ പേര് ഞങ്ങൾക്ക് ചേരില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. ഇവിടെയാണ് ഫാസിസം എങ്ങനെയാണ് കേരളത്തിൽ നടപ്പാക്കപ്പെട്ടത് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാനുള്ളത്. ഞങ്ങൾ പറയുന്നത് ജനാധിപത്യ ഫാസിസത്തെ കുറിച്ച് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ആ ജനാധിപത്യ ഫാസിസത്തിന്റെ ഇരകളാണ് ഓരോ കാലഘട്ടങ്ങളിലും ഈ കേരളത്തിലെ രാഷ്ട്രീയ കേരളം എന്നുള്ള തിരിച്ചറിവ് പ്രബുദ്ധരായ വോട്ടർമാരിലേക്ക് നൽകുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളിൽ നിക്ഷിപ്തമായ കർത്തവ്യം. നിങ്ങൾക്കറിയാം, ലോകത്ത് ഭാരതത്തിൽ കേരളം എന്ന കൊച്ചു സംസ്ഥാനം രൂപപ്പെട്ടപ്പോൾ ലോകത്ത് തന്നെ ചരിത്രപരമായ ഒരു അത്ഭുതമായി പറയപ്പെട്ടത് ലോകം മുഴുവൻ കമ്മ്യൂണിസം സായുധ വിപ്ലവങ്ങളിലൂടെയും പട്ടാളങ്ങളുടെ അടിച്ചമർത്തലിലൂടെയുമെല്ലാം അധികാരത്തെ നിലനിർത്തിയപ്പോൾ പ്രിയപ്പെട്ടവരെ, ലോകത്താദ്യമായി ഈ മലപ്പുറത്തുകാരൻ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് സ്ഫുടം ചെയ്ത കമ്മ്യൂണിസ്റ്റുകാരൻ ലോകത്താദ്യമായി കേരളത്തിൽ അധികാരത്തിലേക്ക് കടന്നു വന്നത്, ലോകത്ത് കമ്മ്യൂണിസം ആദ്യമായി ജനാധിപത്യത്തിലൂടെ അധികാരത്തിലേക്ക് കടന്നു വന്നത് പ്രബുദ്ധരായ വോട്ടർമാരെന്ന് നാം ചിന്തിക്കുന്ന മലയാളികൾ തന്നെയാണ്.
ഞാനൊരു മീറ്റിംഗിലാണ്, കുറച്ചിട്ട് ആ.
എന്നാൽ അതിനോട് ജനാധിപത്യത്തിന്റെ ആ ഒരു തിരഞ്ഞെടുപ്പിനോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ആ ഗവൺമെന്റിനെ തന്നെ, വി ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ആ ഗവൺമെന്റിനെ തന്നെ കൃത്യമായി ജനാധിപത്യത്തിൽ ഉള്ള അവകാശങ്ങളെ ധ്വംസനം ചെയ്തുകൊണ്ട് ജനാധിപത്യത്തിലൂടെ അധികാരത്തിലെത്തിയ ആ ഗവൺമെന്റിനെ ഇല്ലായ്മ ചെയ്തത് അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. പ്രിയപ്പെട്ടവരെ, ഈ ഫാസിസം എന്നത്, ജനാധിപത്യ ഫാസിസം എന്നത് അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈകൾക്കാണ് അത് ചേരൂ, ഞങ്ങൾക്ക് ചേരുന്ന കുപ്പായമല്ല എന്ന് പറയുവാൻ ഈ ഒരു അവസരം ഞങ്ങൾ പ്രയോജനപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കുക, മറിച്ച് അതേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇതേ കമ്മ്യൂണിസ്റ്റുകാരനും ഇന്ന് ഇന്ത്യ സഖ്യമായി തിരഞ്ഞെടുപ്പിനെ നേരിടുകയും കേരളത്തിൽ മാത്രം അവർ രണ്ട് മുന്നണികളായി നിന്നുകൊണ്ട് വോട്ടർമാരെ വിഡ്ഢികളാക്കുകയും ചെയ്യുന്ന ഈ രാഷ്ട്രീയ ദുരവസ്ഥയെ കുറിച്ച് ഇവിടെയാണ് ഞങ്ങളുടെ വികസനത്തിനൊരോട്ട്, നിങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി ഡോക്ടർ അബ്ദുൽ സലാം എന്നുള്ള ന്യൂനപക്ഷ മോർച്ചയുടെ ആ അവകാശത്തെ കുറിച്ച് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാനുള്ളത്. ജനാധിപത്യ ഫാസിസത്തെ ഇല്ലായ്മ ചെയ്തത് ഒരു കാലഘട്ടത്തിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെങ്കിൽ ഇന്ന് പ്രിയപ്പെട്ടവരെ, ഈ തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിയുടെ മുൻപിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയും, അതേ നിലപാടുകളോട് തന്നെ ഇടതുപക്ഷം ഇന്ന് ഈ യൂണിവേഴ്സിറ്റികളിൽ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രിയപ്പെട്ടവരെ, ആരിഫ് ഖാൻ ഇവിടെ വന്നപ്പോൾ വരെ, ഞങ്ങളുടെ ഗവർണർ ഇവിടെ വന്നപ്പോൾ വരെ കൊച്ചു വിദ്യാർത്ഥികളെ, കുട്ടി രാഷ്ട്രീയക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ജനാധിപത്യത്തെ, അവകാശത്തെ, ഗവർണറുടെ ഉന്നത സ്ഥാനത്തെ വരെ ചോദ്യം ചെയ്തത് എസ് എഫ് ഐക്കാരിലൂടെ കേരളത്തിലെ ഓരോ ക്യാമ്പസുകളിലും പ്രിയപ്പെട്ട ഭരണകൂടം, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഇന്ന് നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, സിദ്ധാർത്ഥും ജിഷ്ണുവും അഭിമന്യുവും എല്ലാം നമ്മളുടെ മുമ്പിലേക്ക് വരുന്ന രക്തസാക്ഷികളുടെ പേരുകളായി മാത്രമല്ല, വേദനിക്കുന്ന അമ്മമാരുടെ പേരുകളായി മാത്രമല്ല പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ക്യാമ്പസുകളിൽ സ്വാതന്ത്ര്യത്തിന്റെയും സോഷ്യലിസത്തിന്റെയും പേര് പറയുന്ന എസ് എഫ് ഐക്കാരൻ ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകളിൽ ജനാധിപത്യത്തെ ഫാസിസ്റ്റ് ജനാധിപത്യം എന്നുള്ള പേരിൽ അരും കൊല ചെയ്യുന്ന പുതിയ കാലഘട്ടം. ഇതാണോ യഥാർത്ഥ ഇടതുപക്ഷം? ഇതാണോ സ്ഫുടം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം? ഇടതു മുന്നണിയും വലതു മുന്നണിയും ജനാധിപത്യ ഫാസിസത്തിന് മറുപടി നൽകുന്നത് പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ പോലും ജനസംഘത്തിന്റെ കാലഘട്ടത്തിൽ ആയിക്കോട്ടെ, ഇന്നിന്റെ കാലഘട്ടത്തിലായിക്കോട്ടെ, നരേന്ദ്രമോദി അധികാരത്തിലെത്തിയിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെയ്തതുപോലെയോ പിണറായിയുടെ കുട്ടി സഖാക്കൾ ചെയ്യുന്നത് പോലെയോ ഈ കേന്ദ്രം ഒരിക്കൽ പോലും കേരളത്തിലെ ഭരണകൂടത്തെ നയമുപയോഗിച്ച് രാഷ്ട്രപതിയുടെ ഭരണം എന്നുള്ള ഒരു നയത്തിലേക്ക് ഞങ്ങളുടെ ഗവർണറെ പോലും ചോദ്യം ചെയ്തപ്പെടുത്തിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ജനാധിപത്യത്തിന്റെ സംരക്ഷകരാണ് ബി ജെ പിക്കാർ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഈ ഒരു അവസരത്തിൽ നിങ്ങൾ വികസനത്തിന് വോട്ട് നൽകണമെന്നുള്ള കാഴ്ചപ്പാടിലൂടെ ഇവിടത്തെ മുൻ വി സി ആയിരുന്നവർ ധാരാളം ഘട്ടങ്ങളിൽ ഈ നാട്ടിലെ എസ് എഫ് ഐക്കാരുടെ കൊടിയ രാഷ്ട്രീയ അല്പത്വത്തിന് ഒരു പരിധിവരെ ഏറ്റവും കൂടുതൽ ബലിയാടായി മാറ്റപ്പെട്ട ആ മുൻ വി സിയെ കേന്ദ്രമന്ത്രി പദത്തിലേക്ക് തിരഞ്ഞെടുക്കണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.